Good afternoon all of you. Welcome back to chemistry class. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ നാലാമത്തെ അധ്യായമായ പീരിയോഡിക് ടേബിൾ. എന്താണ് പീരിയോഡിക് ടേബിൾ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ പീരിയോഡിക് ടേബിൾ? കണ്ടിട്ടുണ്ടല്ലേ? പീരിയോഡിക് ടേബിൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കുറേ മൂലകങ്ങളുടെ ഒക്കെ എഴുതിയിട്ട് മൂലകങ്ങളെയൊക്കെ ക്രമീകരിച്ചിട്ടുള്ള വലിയൊരു പട്ടികയാണ് പീരിയോഡിക് ടേബിൾ അല്ലേ? അപ്പോൾ നമ്മൾ എട്ടാം ക്ലാസ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പീരിയോഡിക് ടേബിളിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പഠിക്കാൻ പോവുകയാണ്. പീരിയോഡിക് ടേബിൾ നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ടേ ഉള്ളൂ എട്ടാം ക്ലാസ്സിൽ. അപ്പോൾ പീരിയോഡിക് ടേബിൾ എങ്ങനെയാണ് വന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് പീരിയോഡിക് ടേബിൾ ഉപയോഗിക്കുന്നത്, പീരിയോഡിക് ടേബിളിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ കുറേ കോളങ്ങളിലും നിരകളിലും വരികളിലുമൊക്കെ ആയിട്ട് മൂലകങ്ങളെ ഇങ്ങനെ ക്രമീകരിച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ഈ അധ്യായത്തിൽ പഠിക്കാം. നമുക്കറിയാം, നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങളും മൂലകങ്ങൾ സംയോജിച്ചിട്ടാണ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഒരുപാട് മൂലകങ്ങളെ ഇതിനകം തന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞതാണ് അല്ലേ? Carbon, hydrogen, oxygen, fluorine, chlorine, neon, അങ്ങനെ ഒരുപാട് മൂലകങ്ങളെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇന്നത്തെ ഒരു കണക്കനുസരിച്ച് ഏകദേശം 120ഓളം മൂലകങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ തന്നെ 90 മൂലകങ്ങൾ മാത്രമേ പ്രകൃതിയിൽ കണ്ടുവരുന്നുള്ളൂ. അതായത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് 90 മൂലകങ്ങളാണ്. ബാക്കിയുള്ള മൂലകങ്ങളെല്ലാം കൃത്രിമ മൂലകങ്ങളാണ്, അതായത് മനുഷ്യർ നിർമ്മിച്ചിട്ടുള്ള മൂലകങ്ങളാണ്. അപ്പോൾ എല്ലാം കൂടി ഏകദേശം ഒരു 120ഓളം മൂലകങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഓരോ മൂലകത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പഠിക്കാനും ഓരോ മൂലകമുണ്ടാക്കുന്ന സംയുക്തങ്ങളെക്കുറിച്ച് പഠിക്കാന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം 120 എണ്ണമില്ലേ, അപ്പോൾ 120 ആൾക്കാരുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് ഓരോരുത്തരെയായിട്ട് എടുത്ത് പഠിക്കണമെങ്കിൽ എന്താണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഒരു മൂലകത്തിന് തന്നെ ഒരുപാട് സംയുക്തങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഈ മൂലകങ്ങളെക്കുറിച്ചുള്ള പഠനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് പണ്ട് കാലത്ത് മൂലക വർഗീകരണം എന്ന ഒരു ആശയത്തിലേക്ക് എത്തിയത്. മൂലകങ്ങളെ എന്ത് ചെയ്യുക, വർഗീകരിക്കുക. അവയുടെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവയെ ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ട് ആ ഗ്രൂപ്പുകളെക്കുറിച്ച് പഠനം നടത്തുക. അപ്പോൾ ഏകദേശം ഒരേ സ്വഭാവമുള്ള മൂലകങ്ങളെയൊക്കെ ഒരു ഗ്രൂപ്പിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു ഗ്രൂപ്പിനെ എന്താണ്, ആ ഒരു ഗ്രൂപ്പിനുള്ള സ്വഭാവങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ആ രീതിയിൽ മൂലകങ്ങളുടെ പഠനം എളുപ്പമാക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു പട്ടികയാണ് പീരിയോഡിക് ടേബിൾ. പീരിയോഡിക് ടേബിൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? ഇതാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പീരിയോഡിക് ടേബിൾ. അപ്പം ഈ മൂലക വർഗീകരണം പണ്ട് കാലം മുതൽ തന്നെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ഇതിനു വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് പലതരത്തിലും മൂലകങ്ങളെ വർഗീകരിച്ച് നോക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഈ പീരിയോഡിക് ടേബിളാണ് മോഡേൺ പീരിയോഡിക് ടേബിൾ എന്നറിയപ്പെടുന്നത്. എന്താണ് മോഡേൺ പീരിയോഡിക് ടേബിൾ?
ഈ മോഡേൺ പീരിയോഡിക് ടേബിൾ കണ്ടെത്തിയത് ഹെൻറി മോസ്ലി എന്ന ശാസ്ത്രജ്ഞനാണ്. ഹെൻറി മോസ്ലി തൻ്റെ പരീക്ഷണത്തിലൂടെ മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അറ്റോമിക നമ്പർ കൂടി വരുന്ന ക്രമത്തിൽ മൂലകങ്ങളെ ക്രമീകരിച്ചു. അങ്ങനെയാണ് ഹെൻറി മോസ്ലി നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത്. അറ്റോമിക നമ്പർ കൂടി വരുന്ന ക്രമത്തിൽ മൂലകങ്ങളെ എന്ത് ചെയ്തു? വർഗീകരിച്ചു. ഇതാണ് ഹെൻറി മോസ്ലിയുടെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടേബിൾ, ഈ ഒരു പീരിയോഡിക് ടേബിളാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പേരും തന്നെ നിങ്ങൾക്ക് വ്യക്തമാണ്. ഇതിൻ്റെ പേരെന്താണ്? മോഡേൺ പീരിയോഡിക് ടേബിൾ എന്നാണ്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇതിന് മുമ്പും മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കും അല്ലേ? ഇതിന് മുമ്പും പീരിയോഡിക് ടേബിളുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടല്ലേ ഇതിനെ മോഡേൺ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് പഠിക്കുന്നത് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പീരിയോഡിക് ടേബിളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് പീരിയോഡിക് ടേബിളുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള പല ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. അത്തരം ശ്രമങ്ങളുടെ ചരിത്രമാണ് നമ്മൾ ഈ ആദ്യ ഭാഗത്ത് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ മോഡേൺ പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത് ഹെൻറി മോസ്ലി എന്ന ശാസ്ത്രജ്ഞനാണ്. ഹെൻറി മോസ്ലി എന്ത് ചെയ്തു? മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തി. അറ്റോമിക നമ്പർ എന്താണെന്ന് നമ്മൾ പഠിച്ചതാണല്ലേ? ഒരു മൂലകത്തിലെ പ്രോട്ടോണിൻ്റെ എണ്ണമാണ് അറ്റോമിക നമ്പർ, അല്ലെങ്കിൽ ഇലക്ട്രോണിൻ്റെ എണ്ണവും അറ്റോമിക നമ്പറിന് തുല്യം തന്നെയാണ്. അപ്പോൾ ഈ അറ്റോമിക നമ്പറിനെയാണ് ഒരു മൂലകത്തിൻ്റെ ഗുണങ്ങൾ ആശ്രയിച്ചിരിക്കുന്നത് എന്ന് ഹെൻറി മോസ്ലി കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അറ്റോമിക നമ്പർ കൂടി വരുന്ന ക്രമത്തിൽ മൂലകങ്ങളെ ഒരു വലിയ പട്ടികയായിട്ട് ക്രമീകരിച്ചു. അതാണ് മോഡേൺ പീരിയോഡിക് ടേബിൾ. എന്നാൽ മോഡേൺ പീരിയോഡിക് ടേബിളിൻ്റെ മുന്നേ മൂലകങ്ങളുടെ വർഗീകരണത്തിന് നടന്ന ശ്രമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യ ഭാഗത്ത് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം പീരിയോഡിക് ടേബിളിൻ്റെ ചരിത്രത്തിലേക്ക്. ഏതെല്ലാം ശാസ്ത്രജ്ഞരാണ് എങ്ങനെയെല്ലാമാണ് മൂലകങ്ങളെ വർഗീകരിക്കാൻ ശ്രമിച്ചത് എന്ന് നോക്കാം. ആദ്യമായിട്ട് മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിക്കുന്നത് ലാവോസിയെയാണ്. ലാവോസിയെ 1789-ലാണ് ലാവോസിയെ മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള ആദ്യ ശ്രമം നടത്തിയത്. 1789-ൽ അന്നറിയപ്പെട്ടിരുന്ന 30 മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വർഗീകരിച്ചു. ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് നമുക്ക് എത്ര മൂലകങ്ങളുണ്ട്? 120ഓളം മൂലകങ്ങളുണ്ട്. പക്ഷേ 1789 കാലഘട്ടത്തിൽ ഏകദേശം വെറും 30 മൂലകങ്ങളെ മാത്രമാണ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. 1789-ൽ 30 മൂലകങ്ങൾ മാത്രമാണ് അറിയപ്പെട്ടിരുന്നത്. ആ 30 മൂലകങ്ങളെ അദ്ദേഹം എന്തു ചെയ്തു? ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിച്ചു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ വർഗീകരണത്തിനൊരു പരിമിതി വന്നു. എന്താണ് ആ പരിമിതി? അന്നറിയപ്പെട്ടിരുന്ന 30 മൂലകങ്ങളെ അദ്ദേഹത്തിന് ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും തരംതിരിക്കാൻ കഴിഞ്ഞു. എന്നാൽ ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം കാണിക്കുന്ന ഉപലോഹങ്ങൾ കണ്ടെത്തിയപ്പോൾ അവയെ അതിൽ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം കാണിക്കുന്ന ഉപലോഹങ്ങൾ വന്നു. അത്തരം മൂലകങ്ങളെ പുതുതായിട്ട് കണ്ടെത്തിയപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിലും അവരെ ഉൾപ്പെടുത്താൻ ആർക്ക് കഴിഞ്ഞില്ല? ലാവോസിയയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ലാവോസിയയുടെ ഈ വർഗീകരണ ശ്രമം പരാജയപ്പെട്ടു. ലാവോസിയാണ് ഈ ചിത്രത്തിലുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ആദ്യമായിട്ട് മൂലകങ്ങളുടെ വർഗീകരണത്തിനൊരു ശ്രമം നടത്തിയത് ലാവോസിയയാണ്. 1789 അന്നറിയപ്പെട്ടിരുന്ന 30 മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വർഗീകരിച്ചു. എന്തായിരുന്നു ലാവോസിയയുടെ വർഗീകരണത്തിൻ്റെ പരിമിതി? ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം കാണിക്കുന്ന ഉപലോഹങ്ങൾ കണ്ടെത്തിയപ്പോൾ അവയെ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് ആകെ രണ്ട് ഗ്രൂപ്പുകളെ ഉണ്ടായിരുന്നുള്ളൂ, ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും. അപ്പോൾ രണ്ടിൻ്റെയും സ്വഭാവം കാണിക്കുന്നവയെ ഏതിൽ ഉൾപ്പെടുത്തും? അതായിരുന്നു ലാവോസിയയുടെ വർഗീകരണത്തിൻ്റെ പരിമിതി. ഇനി മൂലക വർഗീകരണത്തിൻ്റെ രണ്ടാമത്തെ ശ്രമം നടത്തിയ ശാസ്ത്രജ്ഞനാണ് ഡോബറൈനർ. ഡോബറൈനർ ചിത്രത്തിൽ നോക്കൂ, ഇതാണ് ഡോബറൈനർ. ഡോബറൈനർ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ സമാന ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന 3 മൂലകങ്ങൾ ഉൾപ്പെടുന്ന ചെറു ഗ്രൂപ്പുകൾ നിർമ്മിച്ചു. ഇവയെ ത്രികങ്ങൾ എന്ന് വിളിച്ചു. അന്ന് കണ്ടെത്തിയിരുന്ന മൂലകങ്ങളെ മൂന്ന് മൂന്ന് മൂലകങ്ങളുള്ള ഓരോ ഗ്രൂപ്പുകളായി അദ്ദേഹം തരംതിരിച്ചു. 3 മൂലകങ്ങളടങ്ങുന്ന ഓരോ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പുകളെ, 3 മൂലകങ്ങളുള്ള ഈ ഗ്രൂപ്പുകളെ ത്രികങ്ങൾ എന്നാണ് വിളിച്ചത്. ത്രികങ്ങൾ എന്ന് പറഞ്ഞാൽ ആ പേരും തന്നെ ക്ലിയർ ആണല്ലേ? ത്രികങ്ങൾ, ത്രികം എന്ന് പറയുമ്പോൾ 3 എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ മൂന്ന് മൂന്ന് മൂലകങ്ങളെ വെച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്തറിയപ്പെടുന്നത്? ത്രികങ്ങൾ എന്നറിയപ്പെട്ടത്. അപ്പോൾ സമാന ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന 3 മൂലകങ്ങൾ ഉൾപ്പെടുന്ന ചെറു ഗ്രൂപ്പുകൾ അദ്ദേഹം നിർമ്മിച്ചു. ഇവയെ ത്രികങ്ങൾ എന്ന് വിളിച്ചു. അദ്ദേഹത്തിന് ത്രികങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. 3 മൂലകങ്ങളെ അദ്ദേഹം അറേഞ്ച് ചെയ്തപ്പോൾ ത്രികങ്ങളിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും മൂലകങ്ങളുടെ അറ്റോമിക മാസിൻ്റെ ഏകദേശ ശരാശരിയാണ് മധ്യഭാഗത്ത് വരുന്ന മൂലകത്തിൻ്റെ അറ്റോമിക മാസ്. അപ്പോൾ ത്രികങ്ങളിൽ മൂന്ന് മൂന്ന് മൂലകങ്ങളെയാണ് അദ്ദേഹം അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഈ 3 മൂലകങ്ങളെടുത്താൽ ഒന്നാമത്തെ മൂലകത്തിൻ്റെയും മൂന്നാമത്തെ മൂലകത്തിൻ്റെയും അറ്റോമിക മാസിൻ്റെ ഏകദേശ ശരാശരിയായിരിക്കും മധ്യഭാഗത്ത് വരുന്ന മൂലകത്തിൻ്റെ അറ്റോമിക മാസ്.
അപ്പം ഇത്തരത്തിലാണ് അദ്ദേഹം ത്രികങ്ങൾ നിർമ്മിച്ചത്. അപ്പം ത്രികങ്ങളിൽ സമാന ഗുണങ്ങൾ ഉള്ള മൂന്ന് മൂന്ന് മൂലകങ്ങളെയാണ് അദ്ദേഹം ക്രമീകരിച്ചത്. ആ ത്രികങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു? ഒന്നാമത്തെ മൂലകത്തിൻ്റെയും മൂന്നാമത്തെ മൂലകത്തിൻ്റെയും അറ്റോമിക മാസിൻ്റെ ശരാശരിയായിരുന്നു എന്ത്? നടുവിലുള്ള മധ്യഭാഗത്തുള്ള മൂലകത്തിൻ്റെ അറ്റോമിക മാസ്. അപ്പോൾ അദ്ദേഹം നിർമ്മിച്ച ചില ത്രികങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ, ഒന്നാമത്തത് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം ഒരു ത്രികമാണ്. ഇതിൽ ലിഥിയത്തിൻ്റെ അറ്റോമിക മാസ് 7 ആണ്, പൊട്ടാസ്യത്തിൻ്റെത് 39 ആണ്. അപ്പം 7 + 39/2, അതായത് ശരാശരി, ഒന്നാമത്തെ മൂലകത്തിൻ്റെയും മൂന്നാമത്തെ മൂലകത്തിൻ്റെയും അറ്റോമിക മാസിൻ്റെ ശരാശരി കാണാം. ശരാശരി നിങ്ങൾക്കറിയാലോ, നമ്മൾ തുക കണ്ടിട്ട് എണ്ണം കൊണ്ട് ഹരിക്കുക അല്ലേ. അപ്പോൾ 7 + 39 ഹരിക്കണം 2, അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 23 കിട്ടും. അപ്പോൾ അത് സോഡിയത്തിൻ്റെ നടുവിലുള്ള മൂലകത്തിൻ്റെ അറ്റോമിക മാസിന് തുല്യമായിരിക്കും. ഇനി അടുത്തത് എടുക്കുകയാണെങ്കിൽ കാൽസ്യം, സ്ട്രോൺഷ്യം, ബേരിയം. കാൽസ്യത്തിൻ്റെ അറ്റോമിക മാസ് 40, ബേരിയത്തിൻ്റെത് 137.3. ഈ രണ്ടിൻ്റെയും ശരാശരി കണ്ടു കഴിഞ്ഞാൽ ഏകദേശം സ്ട്രോൺഷ്യത്തിൻ്റെ അറ്റോമിക മാസിന് തുല്യമായിരിക്കും. ഇനി അടുത്തത് ക്ലോറിൻ, ബ്രോമിൻ, അയഡിൻ. ക്ലോറിൻ്റെ അറ്റോമിക മാസ് 35.5, അയഡിൻ്റെത് 127. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ശരാശരി കണ്ടു കഴിഞ്ഞാൽ മധ്യഭാഗത്തുള്ള ബ്രോമിൻ്റെ അറ്റോമിക മാസിന് ഏകദേശം തുല്യമായിരിക്കും. അപ്പോൾ ഇതാണ് ഡോബറൈനറുടെ ത്രികങ്ങൾ. എന്നാൽ ഡോബറൈനറുടെ വർഗീകരണത്തിലും ചില പരിമിതികളുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അന്ന് അറിയപ്പെട്ടിരുന്ന എല്ലാ മൂലകങ്ങളെയും ഉൾപ്പെടുത്തി ത്രികങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു വർഗീകരണം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും എഫക്റ്റീവ് ആവണമെങ്കിൽ എന്ത് വേണം? എല്ലാ മൂലകങ്ങളെയും അതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയണം. പക്ഷേ ഡോബറൈനറുടെ ത്രികങ്ങളിൽ എല്ലാ മൂലകങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ഡോബറൈനറുടെ വർഗീകരണവും പരാജയപ്പെട്ടു. അപ്പം എങ്ങനെയാണ് ഡോബറൈനർ വർഗീകരിച്ചത്? സമാന ഗുണങ്ങളുള്ള മൂന്ന് മൂന്ന് മൂലകങ്ങളെ ഓരോ ഗ്രൂപ്പിലായിട്ട് അദ്ദേഹം ക്രമീകരിച്ചു. ആ ഗ്രൂപ്പുകളെ ത്രികങ്ങൾ എന്ന് വിളിച്ചു. ത്രികങ്ങളിൽ ഒന്നാമത്തെ മൂലകത്തിൻ്റെയും മൂന്നാമത്തെ മൂലകത്തിൻ്റെയും അറ്റോമിക മാസിൻ്റെ ശരാശരി കണ്ടു കഴിഞ്ഞാൽ അത് ഏകദേശം മധ്യഭാഗത്തുള്ള മൂലകത്തിൻ്റെ അറ്റോമിക മാസിന് തുല്യമായിരിക്കും. എന്തായിരുന്നു പരിമിതി? എല്ലാ മൂലകങ്ങളെയും ഉൾപ്പെടുത്തി ത്രികങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഡോബറൈനറുടെ ത്രികങ്ങൾക്ക് ഉദാഹരണമാണിത്. പഠിച്ചു വയ്ക്കുക, ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണോ പഠിച്ചു വയ്ക്കുക. Lithium, sodium, potassium. അതിൽ ലിഥിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അറ്റോമിക മാസിൻ്റെ ശരാശരി ആയിരിക്കും സോഡിയത്തിൻ്റെ അറ്റോമിക മാസ്. അപ്പോൾ ഡോബറൈനറുടെ വർഗീകരണവും പരാജയപ്പെട്ടു. അപ്പോൾ അടുത്ത വർഗീകരണം വരണം അല്ലേ?
ഇനി മൂന്നാമതായിട്ട് മൂലകങ്ങളുടെ വർഗീകരണത്തിന് ശ്രമം നടത്തിയ ആളാണ് ന്യൂലാൻഡ്സ്. ന്യൂലാൻഡ്സ് 1866-ലാണ് ന്യൂലാൻഡ്സ് മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള ശ്രമം നടത്തിയത്. ന്യൂലാൻഡ്സ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ന്യൂലാൻഡ്സ് അതായത് 1866 കാലഘട്ടമായപ്പോഴേക്കും ഏകദേശം 56 മൂലകങ്ങളാണ് ഉണ്ടായിരുന്നത്. ന്യൂലാൻഡ്സ് അന്നറിയപ്പെട്ടിരുന്ന 56 മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിൻ്റെ ആവർത്തനം ആണെന്ന് കണ്ടെത്തി. എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിൻ്റെ ആവർത്തനമാണെന്ന് കണ്ടെത്തി. ഇതിനെ സംഗീതത്തിലെ സപ്തസ്വരങ്ങളുമായി അദ്ദേഹം താരതമ്യം ചെയ്തു. അതെന്തുകൊണ്ടാണ്? ഇപ്പം നിങ്ങൾക്കറിയാം, സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സ രി ഗ മ പ ദ നി സ. അപ്പോൾ ഒന്നാമത്തതും സ എട്ടാമത്തതും സ അല്ലേ? അപ്പോൾ ഒന്നാമത്തെയും എട്ടാമത്തെയും സ്വരം എന്താണ്? ഒരേപോലെയാണ്. അതേപോലെയാണ് ന്യൂലാൻഡ്സ് മൂലകങ്ങളെ അറേഞ്ച് ചെയ്തപ്പോഴും സംഭവിച്ചത്. മൂലകങ്ങളെ ക്രമമായിട്ട് ഇങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെ മൂലകത്തിൻ്റെ അതേ സ്വഭാവമാണ് അദ്ദേഹത്തിന് എട്ടാമത്തെ മൂലകത്തിലും കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം അതിനെ എന്ത് ചെയ്തത്? സംഗീതത്തിലെ സപ്തസ്വരങ്ങളുമായിട്ട് താരതമ്യം ചെയ്തത്. ഈ നിയമത്തെ അഷ്ടമ നിയമം എന്നറിയപ്പെടുന്നു. കാരണം ഒന്നാമത്തെയും എട്ടാമത്തെയും മൂലകങ്ങളാണല്ലോ ഒരേത് കാണിക്കുന്നത്. അപ്പോൾ 8 എന്നുള്ളതുള്ളത് കൊണ്ട് അഷ്ടമ നിയമം എന്നാണ് ഇതറിയപ്പെടുന്നത്, അഷ്ടമ നിയമം. അപ്പം ന്യൂലാൻഡ്സ് അന്നറിയപ്പെട്ടിരുന്ന 56 മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിൻ്റെ ആവർത്തനമാണെന്ന് കണ്ടെത്തി. ഇതിനെ സംഗീതത്തിലെ സപ്തസ്വരങ്ങളുമായി താരതമ്യം ചെയ്തു. ഈ നിയമം അഷ്ടമ നിയമം എന്നറിയപ്പെട്ടു. ഇനി നോക്കൂ, ന്യൂലാൻഡ്സിൻ്റെ അഷ്ടകങ്ങളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. അപ്പം മൂലകമാണിത്, അറ്റോമിക മാസും കൊടുത്തിട്ടുണ്ട്. ലിഥിയം ഒന്നാമത്തെ മൂലകം. അപ്പം lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, പിന്നെ സോഡിയമാണ് വരുന്നത്. സോഡിയം ലിഥിയത്തിൻ്റെ താഴെ വരുന്നത്. ലിഥിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ടാമത്തെ മൂലകമാണ് സോഡിയം. അപ്പം ലിഥിയത്തിൻ്റെയും സോഡിയത്തിൻ്റെയും സ്വഭാവങ്ങൾ എന്താണ്? ഒരുപോലെയാണ്. ഇനി അതുപോലെ സോഡിയം ഒന്നാമത്തത് കണക്കാക്കി കഴിഞ്ഞാൽ പിന്നെ എട്ടാമത്തത് വരുന്നത് പൊട്ടാസ്യമാണ്. അപ്പോൾ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും സ്വഭാവം ഒരുപോലെയാണ്. അപ്പോൾ ഒരേപോലെയുള്ള സ്വഭാവമുള്ളതൊക്കെ ഒരേ കോളത്തിൽ ഇങ്ങനെ വന്നു അല്ലേ? അപ്പോൾ ഒന്നാമത്തെ മൂലകത്തിൻ്റെ അതേ ഗുണങ്ങളാണ് എട്ടാമത്തെ മൂലകവും പ്രകടിപ്പിച്ചത്. ഇതാണ് ന്യൂലാൻഡ്സിൻ്റെ അഷ്ടമ നിയമം. 56 മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ ഒന്നാമത്തെ മൂലകത്തിൻ്റെ ഗുണങ്ങളും എട്ടാമത് വരുന്ന മൂലകത്തിൻ്റെ ഗുണങ്ങളും ഒരുപോലെയാണെന്ന് അദ്ദേഹം കണ്ടെത്തി. ഇതിനെയാണ് സംഗീതത്തിലെ സപ്തസ്വരങ്ങളുമായി അദ്ദേഹം താരതമ്യം ചെയ്തു. ഈ നിയമം അഷ്ടമ നിയമം എന്നറിയപ്പെട്ടു. പക്ഷേ ന്യൂലാൻഡ്സിൻ്റെ വർഗീകരണത്തിനും ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. എന്തായിരുന്നു? ഈ അറ്റോമിക മാസ് കൂടിയ മൂലകങ്ങളിൽ ഈ ഒരു രീതി പാലിക്കപ്പെടുന്നുണ്ടായിരുന്നില്ല. അറ്റോമിക മാസ് കൂടിയ മൂലകങ്ങളിലേക്ക് വരുന്തോറും ഈ ഒരു അഷ്ടമ നിയമം അത്രത്തോളം എന്താണ് പ്രാവർത്തികമായിരുന്നില്ല. ആ സമയത്ത് ഒന്നാമത്തെ മൂലകത്തിൻ്റെ ഗുണം എട്ടാമത്തെ മൂലകത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അറ്റോമിക മാസ് കൂടിയ മൂലകങ്ങളെ ഈ ഒരു വർഗീകരണത്തിന് ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതായിരുന്നു ന്യൂലാൻഡ്സിൻ്റെ വർഗീകരണത്തിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിലിപ്പം മൂന്ന് വർഗീകരണ ശ്രമങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനിയും ഉണ്ട്. അപ്പം ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. Okay, thank you.